കൊച്ചി തേക്കടി സംസ്ഥാന പാതയുടെ ഭാഗമായ വാഗമൺ മുതൽ ഉപ്പുതറ വരെയുള്ള പാത കാടുപടലങ്ങൾ കൈയടക്കുന്നു. പാതയുടെ വീതി നഷ്ടപ്പെടുത്തിയും കാഴ്ച മറച്ചുമാണ് കാടുപടലങ്ങൾ വളരുന്നത്. ഇതോടെ നിരവധിയായ അപകടങ്ങളാണ് പാതയിൽ ഉണ്ടാകുന്നതും. അധികാരികളുടെ മുന്നിൽ വിഷയം എത്തിച്ചിട്ടും മുഖം തിരിക്കുന്ന മനോഭാവമാണ് പൊതുമരാമത്തും പഞ്ചായത്തും സ്വീകരിക്കുന്നതെന്നും നാട്ടുകാരുടെ പരാതി.
കൊച്ചി തേക്കടി സംസ്ഥാന പാതയിൽ വാഗമൺ പുളിങ്കട്ട മുതൽ ഉപ്പുതറ വരെയാണ് റോഡിലേക്ക് കയറി കാടുപടലങ്ങൾ വളർന്നു നിൽക്കുന്നത്. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയിൽ പാതയോരങ്ങളും സൂചനാ ബോർഡുകളും മറച്ചാണ് കാടുപടലങ്ങൾ വളരുന്നത്. നിരവധിയായ വളവുകളുള്ള ഈ മേഖലയിൽ കാടുപടലങ്ങൾ ഇത്തരത്തിൽ റോഡിലേക്ക് കയറി വളരുന്നത് വിവിധ അപകടങ്ങൾക്ക് കാരണമാകുകയാണ്. BMBC നിലവാരത്തിൽ പാത നവീകരിച്ചതോടെ വാഹനങ്ങൾ അതിവേഗത്തിലാണ് ഇതുവഴി കടന്നു പോകുന്നത്. എന്നാൽ റോഡിന്റെ വീതി കൈയടക്കിയിരിക്കുന്ന കാടുപടലങ്ങൾ അപകടങ്ങൾക്ക് കാരണമാകുകയാണ്.
റോഡിൻ്റെ ഇരുവശവും വളരെ ഭയാനകമാകുന്ന രീതിയിലുള്ള പിന്നെ കാട് വളർന്നിരിക്കുകയാണ്. അതുമൂലം വഴിയാത്രക്കാർക്ക് നടക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വഴിയാത്രക്കാർ റോഡിലോട്ടിറങ്ങി നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം റോഡിൻ്റെ പകുതിയോളം ഈ കാട് വളർന്നു വന്ന് അത് തന്നെ മുൾച്ചെടിയാണ്. അതിനകത്ത് സാധാരണ രീതിയിൽപ്പെട്ട ഒരു മനുഷ്യർക്ക് പോലും സൈഡിൽ കൂടെ നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അത് തന്നെയുമല്ല, വാഹനങ്ങൾ സൈഡിൽ കൂടെ നടക്കുന്നത് മൂലം രണ്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന സമയത്ത് പിന്നെ ഈ റോഡിൽ കൂടെ നടക്കുന്നതുകൊണ്ട് പല അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. സ്കൂൾ
ഒപ്പം വൈദ്യുതി പോസ്റ്റുകളും പാതയോട് ചേർന്നാണ് ഇവിടെ നിലകൊള്ളുന്നത്. പോസ്റ്റുകൾക്ക് മുമ്പിൽ സ്ഥാപിച്ചിരിക്കുന്ന റിഫ്ലക്ടറുകളും കാട് കയറി മറിഞ്ഞിരിക്കുകയാണ്. വീതി കുറഞ്ഞ റോഡിൽ വാഹനങ്ങൾ പരസ്പരം ഉരസി ഉണ്ടാകുന്ന അപകടങ്ങളും അതേ തുടർന്നുണ്ടാകുന്ന തർക്കങ്ങളും പതിവാണ്. വാഗമണിലേക്കടക്കം കടന്നുപോകുന്ന നിരവധിയായ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന പാതയാണിത്. പാതയുടെ അപകടാവസ്ഥ അധികാരികളുടെ മുന്നിൽ എത്തിച്ചെങ്കിലും നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് ആക്ഷേപം. വലിയൊരു അപകടം ഉണ്ടായതിനു ശേഷം നടപടിയിലേക്ക് കടക്കാതെ അടിയന്തരമായി റോഡിന്റെ വശങ്ങളിലെ കാടുപടലങ്ങൾ വെട്ടിനീക്കാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Upputhara.